അല്ലാഹുവിന്റെ പ്രീതിക്കായി നടത്തുന്ന ബലിപ്പെരുന്നാൾ ദിനത്തിലെ മൃഗബലി ഇനി വേണ്ട എന്ന് വെച്ച് ഒരു മുസ്ലിം രാഷ്ട്രം. കന്നുകാലികളുടെ എണ്ണം സംരക്ഷിക്കണം. അതുകൊണ്ട് തന്നെ ബക്രീദ് ദിനത്തിൽ വ്യത്യസ്തമായ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് മൊറാക്കോ എന്ന മുസ്ലിം രാഷ്ട്രം. ഇനി ഒരു പെരുന്നാൾ ദിനത്തിൽ പോലും മൃഗവിപണികൾ പ്രവർത്തിക്കരുത്, ഒരു മൃഗത്തെയും ബലിയർപ്പിക്കരുത് എന്ന വലിയ സന്ദേശമാണ് ഈ മുസ്ലിം രാഷ്ട്രം ലോകരാജ്യങ്ങൾക്ക് നൽകുന്നത്. ബക്രീദ് ദിനത്തിൽ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്കൊരു വലിയ സന്ദേശം നൽകിക്കൊണ്ട് ഒരു ഇസ്ലാമിക രാഷ്ട്രം വരികയാണ്. ഒരു മൃഗത്തെയും ബലി അർപ്പിക്കരുത് എന്ന് തീരുമാനിച്ചു. ഈ രാജ്യം മറ്റൊന്നുമല്ല, മുസ്ലിം ജനസംഖ്യ നിറഞ്ഞ മൊറാക്കോയാണ്. ഈദുൽ അദ്ഹയ്ക്ക് മുമ്പ് മൊറാക്കോയിലെ മൃഗവിപണികൾ മൊറോക്കൻ ഭരണകൂടം അടച്ചുപൂട്ടി. ഇതോടൊപ്പം ആടുൾപ്പെടെയുള്ള ഒരു മൃഗത്തെയും ബലി അർപ്പിക്കരുത് എന്ന് ഉത്തരവുകളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. മൊറാക്കോ വേൾഡ് ന്യൂസിനെ ഉദ്ധരിച്ചാണ് ഈ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഈദുൽ അദ്ഹയ്ക്ക് മുന്നോടിയായി പരമ്പരാഗത മൃഗബലി നിർത്തലാക്കാൻ രാജഭരണകൂടമാണ് നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിനുശേഷം മൊറോക്കൻ ഭരണകൂടം രാജ്യത്തുടനീളമുള്ള മൃഗവിപണികൾ അടച്ചുപൂട്ടാനുള്ള ഒരു ക്യാമ്പയിനും ആരംഭിച്ചു. രാജ്യത്തുടനീളമുള്ള കന്നുകാലികളെ സംരക്ഷിക്കുന്നതിനായി മുഹമ്മദ് ആറാമൻ രാജാവിന്റെ ഈ നിർദ്ദേശം ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്ക് മാതൃകാപരവും പ്രബോധനപരവുമാണ്. വർദ്ധിച്ചു വരുന്ന മാംസവിലയിൽ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനും കുറഞ്ഞു വരുന്ന കന്നുകാലികളുടെ എണ്ണം സംരക്ഷിക്കുന്നതിനും പരമ്പരാഗത ബലികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ഈ വർഷം ആദ്യം രാജാവ് മൊറോക്കൻ ജനതയോട് അഭ്യർത്ഥിച്ചിരുന്നു. കുറഞ്ഞു വരുന്ന കന്നുകാലികളുടെ എണ്ണം സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് പ്രധാനമായും ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. രാജ്യത്ത് തുടരുന്ന വരൾച്ചയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാരണം കന്നുകാലികളുടെ എണ്ണം കുത്തനെ കുറഞ്ഞിരിക്കുകയാണ്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം രാജാവ് മുഹമ്മദ് ആറാമൻ പുറപ്പെടുവിച്ച തീരുമാനപ്രകാരം ഈ വർഷം പരമ്പരാഗത മൃഗബലി റദ്ദാക്കി എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കന്നുകാലികളെ ബലി നൽകുന്നത് നിർത്തലാക്കുന്നതിനായി ഭരണകൂടം രാജ്യത്തുടനീളമുള്ള ഗവർണർമാർക്കും തദ്ദേശ സ്വയംഭരണ ഉദ്യോഗസ്ഥർക്കും ഈ നിർദ്ദേശം അയച്ചിട്ടുണ്ട്. ഈ നിരോധനം കർശനമായി നടപ്പിലാക്കാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണയായി ഈദിനു മുൻപ് സജീവമാകുന്ന പൊതു സീസണൽ മൃഗവിപണികൾ അടച്ചുപൂട്ടുന്നതിൽ പ്രത്യേക ശ്രദ്ധയും നൽകുന്നു. എല്ലാ ആഴ്ചതോറുമുള്ള ആടുകളുടെ വിപണികൾ നിരോധിക്കുക, ബലിയുമായി ബന്ധപ്പെട്ട എല്ലാ പൊതുസമ്മേളനങ്ങളും നിരോധിക്കുക, മുനിസിപ്പൽ കശാപ്പുശാലകൾ താൽക്കാലികമായി അടച്ചുപൂട്ടുക, ചില പ്രദേശങ്ങളിൽ ബലി ഉപകരണങ്ങളുടെ വിൽപ്പന പോലും നിരോധിക്കുക തുടങ്ങിയ കർശന നടപടികൾ പല പ്രവിശ്യകളും സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ലോക മുസ്ലിങ്ങളുടെ ആഘോഷമാണ് ഈദുൽ അദ്ഹ, ബക്രീദ്, വലിയ പെരുന്നാൾ എന്നിങ്ങനെ അറിയപ്പെടുന്ന ബലി പെരുന്നാൾ. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യപുത്രനായ ഇസ്മായിലിനെ അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ച് അള്ളാഹുവിന്റെ പ്രീതിക്ക് ബലിയറുക്കാൻ ശ്രമിച്ചതിന് ഓർമ്മ പുതുക്കലാണ് ഇസ്ലാം മതവിശ്വാസികൾ ബലിപെരുന്നാളായി ആചരിക്കുന്നത്. ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെ പ്രതീകമാണ് ബലിപെരുന്നാൾ എന്നാണ് വിശ്വാസം. ഇതിന്റെ പ്രതീകമായി ഇസ്ലാം മതവിശ്വാസികൾ അന്നേ ദിവസം അള്ളാഹുവിന്റെ പ്രീതിക്കായി മൃഗങ്ങളെ ബലി നടത്തും. ഈ പതിവാണ് ഇപ്പോൾ മൊറോക്കൻ എന്ന മുസ്ലിം രാഷ്ട്രം വേണ്ട എന്ന് വെച്ചിരിക്കുന്നത്. News desk Karma News.